ഹലോ ഗൈസ്, നമസ്കാരം. നമ്മുടെ സ്വന്തം മമ്മൂക്കാന്റെ പുതിയ സിനിമയായ കളങ്കാവലിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇറക്കി വിട്ടിട്ടുണ്ട്. സോ ഈ ഒരു പോസ്റ്റർ കാണുന്ന സമയത്ത് നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റൂല, അത്രയ്ക്ക് ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു second look poster. First look poster നമ്മൾ കണ്ടതാണ്, നമ്മൾ ഞെട്ടിച്ച ഒരു മമ്മൂക്ക നമ്മൾ അതിൽ കണ്ടു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നമ്മൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മമ്മൂക്ക, ഇതുവരെ കണ്ടിട്ടില്ലാത്ത മമ്മൂക്ക. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും നമ്മൾ ഇങ്ങനെയാണ് പറയുന്നത്. Because അത്രയും വെറൈറ്റി ആയിട്ടാണ് ആ മനുഷ്യൻ ഒരു വേറൊരു ഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. മമ്മൂക്ക നമുക്കറിയാം, ഇത്രയും വർഷം 10-45 വർഷമായിട്ട് സിനിമയിലുണ്ട്, ചെയ്യാത്ത കഥാപാത്രങ്ങളില്ല. പക്ഷെ ഇപ്പൊ മൂപ്പര് ചെയ്യുന്നത് പറഞ്ഞാൽ ഹീസ് എക്സ്പ്ലോറിങ്, അതായത് സിനിമ എന്നുള്ള സംഭവം എക്സ്പ്ലോർ ചെയ്യാണ്. ഇനി ചെയ്തു വെക്കാൻ ഇനി ഒന്നുമില്ല, ഇനി റിസ്ക് എടുക്കുകയാണ്, ഇനി ചെയ്യാത്ത കഥാപാത്രങ്ങൾ ചെയ്യുകയാണ്, വേറെ നെഗറ്റീവ് കഥാപാത്രങ്ങൾ, വില്ലൻ ഷെയ്ഡ്, അങ്ങനെയുള്ള എല്ലാ കഥാപാത്രം നമ്മൾ കണ്ടു. ഭ്രമയുഗത്തിൽ കണ്ടു, അല്ലെങ്കിൽ നന്മകൾ നേരത്തിൽ മയക്കത്തിൽ വേറൊരു വെറൈറ്റി കണ്ടു. അങ്ങനെ ഓരോ വെറൈറ്റി പടങ്ങൾ നമ്മൾ ഇറക്കി വിട്ട് ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മമ്മൂക്ക. സോ ഇതാണ് ആ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ എന്ന് പറയുന്നത്. ആ പോസ്റ്ററിലേക്ക് തന്നെ നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് യാ മോനെ എന്താ പറയേണ്ടത്, ആ മുഖത്തേക്കെല്ലാം നോക്കുമ്പോ എജ്ജാതി എക്സ്പ്രഷനാണ്. ശരിക്കും ഈ ഒരു പോസ്റ്ററിൽ നമ്മൾ ഫസ്റ്റ് ഒരു പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ പക്ക ഒരു വില്ലനിസം, ഒരാളെ കഴുത്ത് പിടിക്കുന്നതോ അത് വിനായകന്റെ ആണെന്ന് നമുക്കറിയാം. സോ അങ്ങനെ ഒരു സിഗരറ്റ് കടിച്ചു പിടിച്ച് നിൽക്കുന്ന ഒരു സംഭവം കൊണ്ട്. പക്ഷെ ഇതിലേക്ക് വരുന്ന സമയത്ത് എൻറ്റയർലി ഡിഫറെന്റ് മാൻ. അതിൽ ആ കണ്ണുകളിൽ അല്ലെങ്കിൽ ആ മുഖത്തേക്ക് നോക്കിയാൽ മനസ്സിലാവും is A psychopath. ഒരു സൈക്കോപാത്ത് ആണ്, സീരിയൽ കില്ലറോ അങ്ങനെ ഒരു സംഭവമാണ്. അതുമല്ല ആ മുഖത്ത് ആ ചിരിയിൽ വരുത്തുന്ന മാറ്റം, യാ മോനെ, ഇതൊക്കെയാണ് മമ്മൂക്ക നിങ്ങളുടെ your A legend. ഇത് ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനത്തെ ഒരു ലെജൻഡിനെ കാണാൻ പറ്റൂല നമ്മൾ ഇപ്പോഴും വീണ്ടും വീണ്ടും പറയുന്നത്. സോ ഞാനൊരു മോഹൻലാൽ ഫാനായിട്ട് കൂടി, നമ്മൾ ലാലേട്ടൻ ഫാനായിട്ടോട് കൂടി മമ്മൂക്ക എന്ന് പറയുന്ന ഒരാളെ നമ്മൾ മാറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ തഴയുന്നു, അല്ലെങ്കിൽ മമ്മൂക്ക കൊള്ളില്ല, ആ രീതിയിൽ നമ്മൾ സംസാരിക്കില്ല. Because നമുക്കറിയാം മമ്മൂക്ക ആരാണ്, മമ്മൂട്ടി എന്നൊരു എന്താണ് നടൻ ആരാണ്, ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു നടൻ ഉണ്ടായോ ചോദിച്ചാൽ ഇല്ല എന്നേ പറയാൻ പറ്റൂ. Because അത്തരത്തിലാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് 10, 45, 50 വർഷം കഴിഞ്ഞിട്ടും. വീണ്ടും ആ പോസ്റ്ററിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ആ ചിരിയിലൊരു സൈക്കോപാത്ത് അല്ലെങ്കിൽ ആ കണ്ണിലുകൾ കാണുന്നുണ്ട്. ഈ ചിരി എന്ന് പറയുന്നത് എനിക്ക് പെട്ടെന്ന് തോന്നില്ലേ, ഒരു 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 സ്ത്രീയോട്, ഒരു സ്ത്രീയെ അല്ലെങ്കിൽ സെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കാമഭരിതനായി നിൽക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ആ കാമത്തിലൊരു കണ്ണിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ സൈക്കോപാത്തിന്റെ ഒരു കാമം, അതൊക്കെയാണ് ആ സിനിമയിൽ അല്ലെങ്കിൽ ആ മമ്മൂക്കാന്റെ മുഖത്ത് ആ ചിരിയിലുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. Because ഇത് ഈ ഒരു കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ സൈനൈഡ് മോഹനന്റെ കഥാപാത്രവുമായിട്ടൊരു താരതമ്യമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തിന്റെ ഒരു ഇതാണ് പറയുന്നത് എന്നുള്ള റൂമേഴ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു അത് തന്നെയാണ്. 10-21ഓളം സ്ത്രീകളെ എന്താണ് പ്രണയിച്ച് കാമിച്ച് അവരെ കൊന്ന് അങ്ങനെ ഒരു സീരിയൽ കില്ലിംഗ് നടത്തിയ ഒരു ബാംഗ്ലൂരിലും കർണാടകയിലും കേരളത്തിലുമായിട്ട് നടത്തിയൊരു സൈനൈഡ് മോഹനാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു കഥ, ഒരു സൈക്കോപാത്ത് നമ്മളെ സൊസൈറ്റിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാളെ ഒരു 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 സംഭവമാണ് ഇതിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് ഒരു അണിയറ പ്രവർത്തകർ പറയുന്നത്. സോ അങ്ങനെയാണെങ്കിൽ this expression എന്ന് പറയുന്നത് അത് തന്നെയാണ്. ആ ഒരു സൈക്കോപാത്തിന്റെ ഒരു സംഭവമാണ്. ആ സ്ത്രീയുടെ മുഖത്തേക്ക്, ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് ആ ഒരു കാമം, ആ ഒരു കണ്ണിങ്, ആ ഒരു സൈക്കോ സംഭവം ഉണ്ടല്ലോ, ആ ഒരു സംഭവം എന്റെ ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ട് മമ്മൂക്കാന്റെ ഇങ്ങനത്തെ ഒരു ഇമോഷൻ അല്ലെ ഇങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ ഞാൻ ഇത് സിനിമ നോക്കിക്കഴിഞ്ഞ് ഇതുവരെ മമ്മൂക്കാന്റെ ഒരു സിനിമയിൽ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു സംഭവം. ഇതിന്റെ പല വേർഷൻസുകളും കണ്ടിട്ടുണ്ട്, പക്ഷെ ഈ ഒരു സംഭവം വേറെ ലെവൽ. ഇത് അന്യായമായ രീതിയിലാണ് മമ്മൂക്കാൻ ആ ഒരു ഹെയർ സ്റ്റൈലും ആ ഒരു ലുക്കും ആ കള്ളി ഷർട്ടും യാ മോനെ എജാസ് ആണ്. ആൻഡ് ഇതില് വില്ലൻ ആണ്, അതായത് വിനായകൻ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വിനായകനും മമ്മൂക്കയാണ്. വിനായകനാണ് നായക കഥ, അത് പോസിറ്റീവ്സ് ആയിട്ടുള്ള ആ സാധനം ചെയ്യുന്നത് വിനായകനാണ്. മമ്മൂട്ടി നെഗറ്റീവാണ്. അപ്പൊ അതിൽ എഴുതി വെച്ചിട്ടുള്ളതും അങ്ങനെയാണ്, വിനായകൻ ആൻഡ് മമ്മൂട്ടി. നായകന്റെ പേരാണല്ലോ ഫസ്റ്റ് കൊടുക്കുക. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് വിനായകൻ മമ്മൂട്ടി എന്നാണ് കൊടുത്തിട്ടുള്ളത്. എനിക്കറിയില്ല ഇദ്ദേഹം എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളിലേക്ക് എത്തുന്നത്, ഇങ്ങനെയാണ് സിനിമ അദ്ദേഹത്തിലേക്ക് വരുന്നത്. അത് മമ്മൂക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഇത്തരം കഥാപാത്രങ്ങൾ ഇപ്പൊ ഭ്രമയുഗം പോലത്തെ സിനിമകൾ വേറെ ഒരു മനുഷ്യനും ചെയ്തിട്ട് നടനും ചെയ്താലും അത് പെർഫെക്റ്റ് ആക്കാൻ പറ്റില്ല. അത് അദ്ദേഹത്തിലേക്ക് വേണ്ടി എഴുതിയ, അല്ലെ അദ്ദേഹത്തിന്റെ മുമ്പിൽ കണ്ടുവച്ച് എഴുതിയ ഒരു സംഭവമാണ്. അത് അദ്ദേഹത്തിലേക്ക് എത്തി. അതേപോലെ തന്നെയാണ് ഈ കളങ്കാവൽ എന്നെല്ലാം വെച്ച് നോക്കുന്നത് എന്റെ മോനെ. സോ കളങ്കാവൽ എന്ന മൂവിക്ക് വേണ്ടിയിട്ട് പക്ക വെയിറ്റിംഗ് ആണ്. ഇതിന്റെ റിലീസ് ഡേറ്റോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഇനിയും കൂടുതൽ പോസ്റ്ററും കാര്യങ്ങളും സീൻസ് എക്സാക്ട്ലി ട്രെയിലറും ടീസറൊക്കെ വരുമ്പോൾ ഏത് ജാതി ആയിരിക്കും എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. എന്തായാലും മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ഒരു 3.0 അല്ലെങ്കിൽ 2.0 വേർഷൻ 2 ഓഫ് മമ്മൂക്ക എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ 45 വർഷത്തിൽ കാണാത്ത പല കാര്യങ്ങളും നമുക്കിനി കാണാൻ പറ്റും. അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ കാണാൻ പറ്റും. കുറച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞു, ഇനിയും വരും, ഇനിയും വന്നുകൊണ്ടേയിരിക്കും. നമ്മളെ ഇങ്ങനെ ത്രില്ലടിപ്പിച്ചുകൊണ്ട് വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടൻ, അതുല്യ നടനായ മമ്മൂക്ക. സോ കളങ്കാവലിന് വേണ്ടി പക്ക waiting guys. So thank you so much guys for watching and keep watching. And remember the name guys is Bald and Beard Reacts.